ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണ്. ബദാമും സേമിയയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു പായസമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 200 ഗ്രാം സേമിയ ആണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് ലൈറ്റായിട്ടൊന്ന് വറുത്തെടുക്കുക. ഓൾറെഡി ഇത് വറുത്ത സേമിയയാണ്, എന്നാലും ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ സേമിയ നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു 50 ബദാമാണ് എടുത്തിരിക്കുന്നത്. അത് അരമണിക്കൂർ നേരം വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിരുന്നു. അത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കുക. കുറച്ച് വെള്ളവും ചേർത്ത് വേണം അരയ്ക്കാൻ. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 ലിറ്റർ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് പാലൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ഇത് നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബദാം പിന്നെ പേസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്, കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ ആവശ്യമില്ല. നല്ല തിക്കായിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. ഇവിടെ ഇപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്തെടുത്ത സേമിയ ആഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് കൈവിടാതെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അത് കട്ട പിടിക്കും. സേമിയ ആഡ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. കൈവിടാതെ ഇളക്കി കൊടുക്കുകയും വേണം. ഇപ്പോൾ ഇവിടെ സേമിയ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്ത ബദാമിൻ്റെ പേസ്റ്റ് ഒരു 1/4 കപ്പ് വെള്ളവും ആഡ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 5 to 10 minute കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പായസം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത്. ഇതിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല മധുരമുണ്ട്. കുറച്ചും കൂടെ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു 1.5 കപ്പൊക്കെ ആവാം. എന്നിട്ട് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം പായസം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കായ ഒന്ന് ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യിൽ ഒന്ന് വറുത്ത് കോരി ഇതിലേക്കിടാം. അപ്പോൾ നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ലൊരു തിക്ക് പായസമാണ്. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. എന്തായാലും കമൻറ്റ് ചെയ്യുകയും വേണം. ആരും കമൻറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
Thank you.